Panoor നഗരസഭയുടെ നേതൃത്വത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് സി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്ക് ഇരുചക്ര വാഹനം വിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുപോലെ അഞ്ചു പേർക്ക് ഇരുചക്ര വാഹനം വിതരണം ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾക്ക് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ നഗരസഭയും അതുപോലെ കേരള ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, ആ വനിതകളെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, സ്വയം തൊഴിൽ, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അവരുടെ വാഹന വിലയുടെ 50% എന്നുള്ള രീതിയിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്.
ചടങ്ങിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈസ തിരുവമ്പാടി അധ്യക്ഷത വഹിച്ചു.
വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിൽപ്പെട്ട സ്വയം തൊഴിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് പേർക്ക് കൊടുത്തു. അതേപോലെ തന്നെ ഈ പ്രാവശ്യം അഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. ഏകദേശം 2.5 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ വണ്ടി കൊടുക്കുന്നത്. ബാക്കി നമ്മുടെ നേരത്തെ തന്നെ കുടുംബശ്രീന്റെ സംരംഭത്തിന്റെ ഈ വരി ലോൺ എടുത്തിട്ടാണ്. അത് പാനൂരുള്ള കേരള ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിട്ടുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Aneefa, Ibrahim Haji, councillor Swamidasan, K K Sudheer, CDS chairperson Shobhana, bank manager Sujatha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സജിത അനീവൻ സ്വാഗതവും ശ്രീജിന നന്ദിയും പറഞ്ഞു. നഗരസഭയിലെ അഞ്ച് വനിതകൾക്കാണ് 50% സബ്സിഡി നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി നൽകിയത്. Samagra News, Panoor.